ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ചുവന്നുള്ളി എങ്ങനെ എളുപ്പത്തിൽ മുറിച്ചെടുക്കാം അഥവാ തൊലി കളഞ്ഞെടുക്കാം എന്നതാണ് കേട്ടോ. അപ്പോൾ ധാരാളം ചുവന്നുള്ളിയൊക്കെ നമ്മുടെ കറികളിലേക്ക് ഉപയോഗിക്കുന്ന ഒരു സന്ദർഭം വരാണെങ്കിൽ നമുക്ക് ഓരോന്നും മുറിച്ചെടുക്കാതെ നമുക്ക് എളുപ്പത്തിൽ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ചുവന്നുള്ളി മുറിച്ചെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ അതിനായി നമുക്ക് വേണ്ടത് നമ്മുടെ ഈ ചുവന്നുള്ളിയുടെ ഇതിൻ്റെ ഈ തറ്റ് അതിൻ്റെ ഈ തലയും അതിൻ്റെ ഈ എൻഡും മാത്രം ഒന്ന് മുറിച്ചെടുക്കലാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ അതിൻ്റെ തലഭാഗവും അതിൻ്റെ എൻഡും ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുക. നമ്മുടെ ചുവന്നുള്ളിയൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു പാത്രം എടുക്കുക. ഒരു പാത്രം എടുത്തതിന് ശേഷം എന്താ ഇതേപോലെ ഈ ചുവന്നുള്ളി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതൊരു പത്ത് മിനിറ്റെങ്കിലും നമുക്ക് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വെയിലുള്ള സന്ദർഭമാണെങ്കിൽ, പ്രത്യേകിച്ച് വെയിലുള്ള കാലഘട്ടം സമയങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിത് വെയിലത്ത് കുറച്ച് കുറച്ച് നേരം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് നമുക്ക് വേഗം ഈസിയിൽ തൊലിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെയിലൊന്നും ഇല്ല, നോർമൽ കാലാവസ്ഥയാണെങ്കിൽ നമുക്കിതാ വീട്ടിൽ നിന്നും വേറെ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്കൊന്ന് മാറി വെക്കുക, മറ്റെന്തെങ്കിലും പണികളൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റിനുള്ളിലായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൊടുന്നതിന് മുൻപ് തന്നെ ഇതാ കണ്ടോ ചുവന്നുള്ളിയുടെ തൊലി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ കൈകൾ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴേക്ക് തൊലി പെട്ടെന്ന് ഉരിയും കണ്ടോ. അപ്പോൾ ഇത് ഇത് വളരെ നല്ല ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കളയാൻ. ഇപ്പം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിലൊക്കെ കണ്ടോ തൊലി അടർന്ന് വീണത്. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോഴേക്ക് തൊലിയൊക്കെ അടർന്ന് വീഴുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് തൊലിയൊക്കെ കളയാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമുക്ക് വെളുത്തുള്ളി ഇങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ വെളുത്തുള്ളി ഇതുപോലെ ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് മാറ്റി കിട്ടുമെങ്കിലും വെളുത്തുള്ളിക്ക് കുറച്ച് സമയം അധികമാണ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെളുത്തുള്ളി ജസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഉരിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉരിച്ച് ഉരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചുവന്നുള്ളിയൊക്കെ തൊലി കളയാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ് കേട്ടത്. അപ്പോൾ ഇനി അതിനായി നിങ്ങൾ കുറേ ചുവന്നുള്ളി മുറിച്ച് മുറിച്ച് മെനക്കെടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ട്രൈ ചെയ്ത് നോക്കൂ. അത് നമുക്ക് ഭക്ഷണത്തിലൊക്കെ നമ്മുടെ ഈ ചുവന്നുള്ളി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ദഹന പ്രക്രിയക്കൊക്കെ ഇത് വളരെ എളുപ്പമാക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചുവന്നുള്ളി നമുക്ക് ഇതുപോലെ തൊലി കളഞ്ഞിട്ടൊക്കെ നമുക്ക് ഒരു പാത്രത്തിലിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്ക് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.